വിദ്യാഭ്യാസവും തൊഴിലും തേടി യുവാക്കൾ രാജ്യം വിടുന്നത് സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. Mathew Kuzhalnadan M L A അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. അതേസമയം പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിൽ വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ ചട്ടം മുന്നൂറ് പ്രകാരം പ്രത്യേക പ്രസ്താവന നടത്തും. വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഹരിത, ഇന്ന് അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം സഭയിൽ അവതരിപ്പി
വിദ്യാഭ്യാസവും തൊഴിലും തേടി യുവാക്കൾ രാജ്യം വിടുന്നത് സാധിക്കുന്നത്.
ഹരിത ഇന്ന് അടിയന്തര പ്രമേയമായി ഇന്ന് പ്രതിപക്ഷം ഹരിത ഇന്ന് അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചത് കേരളത്തിൽ നിന്ന് വിദ്യാഭ്യാസവും തൊഴിലും തേടി വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്ന കാര്യമാണ്.
വിഷ്ണു, വിശദാംശങ്ങൾ എന്താണ്?
Mathew Kuzhalnadan M L A ആണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം അഞ്ചു വർഷത്തിനിടെ ഇരട്ടിയായെന്നും നോട്ടീസിൽ പറയുന്നുണ്ടായിരുന്നു. നോർക്ക റൂട്ട്സിന്റെ കേരള മൈഗ്രേഷൻ സർവേയിലെ കണ്ടെത്തൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ വിഷയം നേരത്തെയും സഭയിൽ ഉന്നയിച്ചതാണെന്ന് സ്പീക്കർ പറയുന്നുണ്ട്. അടിയന്തര പ്രമേയത്തിന് പ്രാധാന്യമില്ലെങ്കിലും അനുവദിക്കുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും ഈ ചർച്ച സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട സാഹചര്യമുണ്ടോ എന്നുള്ള കാര്യം ഇനിയാണ് അറിയാനാകുന്നത്. ഏതായാലും മന്ത്രി ആർ ബിന്ദു ഇതിന് കൃത്യമായി മറുപടി നൽകിയിട്ടുണ്ട്. ലോക കേരള സഭ പ്രതിപക്ഷം ബഹിഷ്കരിച്ചെങ്കിലും അതിനുള്ളിൽ സമർപ്പിച്ച കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് തുറന്നു നോക്കിയതെന്ന് സന്തോഷകരമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥി കുടിയേറ്റം ഇന്ത്യയിലെ ആകെ കുടിയേറ്റത്തിന്റെ നാല് ശതമാനം മാത്രമാണെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ആർ ബിന്ദുവിന്റെ മറുപടിയിൽ സ്റ്റുഡന്റ് മൈഗ്രേഷൻ ഒരു ആഗോള പ്രതിഭാസമാണെന്നും കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ലെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ താരതമ്യേന കുറഞ്ഞ വിദ്യാർത്ഥി കുടിയേറ്റമാണ് പൂർണ്ണമായും ഉള്ളതെന്നും എടുത്തു പറയുന്നുണ്ട്. വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിനൊപ്പം തൊഴിൽ ആകർഷിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. കുടിയേറുന്നത് കുറ്റമല്ല, പക്ഷേ മഹാത്മാഗാന്ധി വരെ വിദേശത്തേക്ക് തന്നെയാണ് പോയി പഠിച്ചത് എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയ ഒരു വിഷയമായി കണക്കാക്കേണ്ടതില്ല എന്നാണ് മന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാനായി സഭ നിർത്തിവെക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ അടിയന്തര പ്രമേയം വളരെ പ്രാധാന്യമുള്ളതാണെന്ന് ചൂണ്ടിക്കാട്ടുമ്പോൾ പോലും നേരത്തെയും പ്രതിപക്ഷം ഈ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ് സ്പീക്കറിന്റെയും വിശദീകരണം. ഏതായാലും ഇത് അടിയന്തര പ്രാധാന്യമില്ലെങ്കിൽ പോലും വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. ഏതായാലും ഇത് മറ്റ് പ്രധാന വിഷയങ്ങൾ ഇന്ന് സഭയിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് ഈ പ്ലസ് ടു സീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ന് റൂൾ മുന്നൂറ് പ്രമേയമായി അവതരിപ്പിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങളാണിന്ന് പ്രധാനമായും സഭയിൽ നടക്കുക. ഇന്നത്തോടെ തന്നെ നിയമസഭാ സമ്മേളനം അവസാനിക്കുന്നതാണ്. ഹരിത.
ശരി, വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്.